ഗാന്ധിജി അപമാനിച്ച മോദിക്ക് എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകം പോസ്റ്റ് ചെയ്ത് പ്രതിഷേധിച്ചു. കെ പി സി സി ഗാന്ധിദർശൻ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വേറിട്ട പ്രതിഷേധം അഡ്വക്കേറ്റ് എസ് ബിന്ദുകൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിജിയെ അപമാനിച്ച മോദിക്ക് എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകം പോസ്റ്റ് ചെയ്തായിരുന്നു കെ പി സി സി ഗാന്ധി ദർശൻ സമിതി വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് എസ് ബിന്ദുകൃഷ്ണ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ സ്മാരകത്തിൽ ഞാൻ പോയി. അവിടെ ചെന്നപ്പോൾ ലൂതർ കിങ്ങിനേക്കാൾ പ്രാധാന്യത്തോടുകൂടി ഗാന്ധിജിയുടെ പ്രതിമയുള്ളത്. ലോകമെമ്പാടും ബ്രിട്ടീഷ് പാർലമെന്റിലായാലും ജപ്പാനിൽ, ജർമ്മനിയിലായാലും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ പാർലമെന്റുകളിലും തെരുവോരങ്ങളിലും മഹാത്മജിയുടെ പ്രതിമ സ്ഥാപിച്ചും മഹാത്മജിയുടെ പുസ്തകങ്ങൾ പഠന വിഷയമാക്കിയും മഹാത്മജിയുടെ ആദർശങ്ങൾ ഗവേഷണ വിഷയമാക്കിയും ഗാന്ധിജിയെ ലോകം നെഞ്ചേറ്റുമ്പോ അദ്ദേഹത്തിന്റെ പിറന്ന നാട്ടിൽ നിന്ന്, ഗുജറാത്തിലെ പോർബന്ദറിലാണ് മഹാത്മജി ജനിച്ചു വളർന്നത്. അതേ ഗുജറാത്തിൽ തന്നെ ജനിച്ചു വളർന്ന നരേന്ദ്രമോദി ആ നാടിന് അപമാനമായി രാഷ്ട്രപിതാവിനെ പിതാവിനെ അപമാനിക്കുകയാണ്.
കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നിന്നാണ് മഹാത്മാഗാന്ധിയുടെ പുസ്തകം പ്രധാനമന്ത്രിക്ക് അയച്ച് നൽകിയത്. എം വി ഹെൻറി അധ്യക്ഷത വഹിച്ചു. ഡി ഗീതാകൃഷ്ണൻ, പ്രാക്കുളം സുരേഷ്, രാജു ഡി പണിക്കർ, ബാബുജി പട്ടത്താനം തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.